പുതുതായി വാങ്ങിയ അപ്പച്ചട്ടി പരുവപ്പെടുത്തിയെടുക്കുന്നതെങ്ങനെ അഥവാ സീസണിങ് ചെയ്യുന്നതെങ്ങനെ? അതിനായി പുതിയ അപ്പച്ചട്ടി ആദ്യം നന്നായി സോപ്പിട്ട് കഴുകുക. സ്ക്രബ്ബർ ഉപയോഗിച്ച് രണ്ട് മൂന്ന് തവണ തേച്ച് കഴുകിയാലേ അതിലുള്ള ഓയിലും മറ്റും പോവുകയുള്ളൂ. അതിനുശേഷം ചൂടാറിയ കഞ്ഞിവെള്ളം ഈ ചട്ടിയിൽ ഒഴിച്ചു വയ്ക്കുക. എട്ട് മണിക്കൂറോളം അഥവാ ഒരു രാത്രി ഇങ്ങനെ വയ്ക്കുക. പിറ്റേ ദിവസം ഈ കഞ്ഞിവെള്ളം മാറ്റി കഴുകിയ ശേഷം വീണ്ടും പുതിയ കഞ്ഞിവെള്ളം ഒഴിച്ച് എട്ട് മണിക്കൂർ വയ്ക്കുക. പിറ്റേ ദിവസം നന്നായി കഴുകി ഉണക്കിയെടുത്ത ശേഷം നല്ലെണ്ണ പുരട്ടി അടുപ്പത്ത് വയ്ക്കുക. ഒരു ആറ് മിനിറ്റ് വരെ ചെറിയ ചൂടിൽ ഇത് ചൂടാക്കുക. അതിനുശേഷം അതിനെ തണുക്കാൻ അനുവദിക്കുക. തണുത്ത ശേഷം അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എണ്ണ തുടച്ച് കളയുക. അതിനുശേഷം വീണ്ടും എണ്ണ പുരട്ടി ആറ് മിനിറ്റ് വരെ ചൂടാക്കുക. തണുത്ത ശേഷം ഈ എണ്ണ തുടച്ച് കളയുക. ഇപ്പോൾ അപ്പച്ചട്ടി റെഡി ആയിട്ടുണ്ട്. എണ്ണ പുരട്ടി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ആദ്യം കുറച്ച് ഒന്ന് രണ്ട് തവണ അപ്പം ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒട്ടിപ്പിടിക്കൽ ആവർത്തിക്കുകയാണെങ്കിൽ ഈ പരുവപ്പെടുത്തൽ രണ്ട് ദിവസം കൂടി ചെയ്യുക.